കുറ്റ്യാട്ടൂരിൽ യുവാവ് തീ കൊളുത്തി കൊലപ്പെടുത്തിയ ഭർതൃമതിയായ യുവതിക്ക് നാട് വിട ചൊല്ലി. വൻ ജനാവലിയുടെ സാന്നിധ്യത്തിലാണ് സംസ്കാരം നടന്നത്. വ്യാഴാഴ്ച പുലർച്ചെയാണ് ഉരുവച്ചാലിലെ പ്രവീണ മരിച്ചത്.
കുറ്റ്യാട്ടൂർ ഉരുവച്ചാലിൽ പരിചയക്കാരനായ യുവാവിന്റെ ക്രൂരതയിൽ ജീവൻ പൊലിഞ്ഞ ഭർത്തൃമതിയായ പ്രവീണയുടെ മൃതദേഹം വ്യാഴാഴ്ച ഉച്ചയോടെയാണ് വീട്ടിൽ എത്തിച്ചത്. വൻ ജനാവലിയാണ് അന്തിമോപചാരം അർപ്പിക്കാൻ വീട്ടിൽ എത്തിയിരുന്നത്.
പ്രവീണയുടെ ദുഃഖത്തിൽ പങ്കെടുക്കാൻ ഇവിടെ എത്തിച്ചേർന്നില്ല മുഴുവൻ ആളുകളും കുടുംബത്തിൻ്റെ നന്ദി കൃതജ്ഞത രേഖപ്പെടുത്തുക. അതോടൊപ്പം തന്നെ പ്രവീണയുടെ ബോഡി ഇവിടുന്ന് എടുത്ത് ജന്മനാടായ
ബുധനാഴ്ച ഉച്ചയ്ക്ക് 2 മണിയോടെയാണ് നാടിനെ നടുക്കിയ ആക്രമണം ഉരുവച്ചാലിലെ വീട്ടിൽ നടന്നത്. വെള്ളം ചോദിച്ച് എത്തിയ പെരുവളത്തുപറമ്പ് കുട്ടാവ് സ്വദേശിയായ ജിജേഷ് പ്രവീണയുടെ ദേഹത്ത് പെട്രോൾ ഒഴിച്ച് തീവെക്കുകയായിരുന്നു. ജിജേഷ് ആത്മഹത്യക്കും ശ്രമിച്ചു. പൊള്ളലേറ്റ ജിജേഷ് പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. വ്യാഴാഴ്ച പുലർച്ചെയാണ് പ്രവീണ മരണത്തിന് കീഴടങ്ങിയത്. പെരുവളത്തുപറമ്പ് കുട്ടാവ് സ്വദേശികളാണ് പ്രവീണയും ജിജേഷും. ഇരുവരും തമ്മിൽ സൗഹൃദം ഉണ്ടായിരുന്നു. ഇത് അതിരുകടന്നപ്പോൾ പ്രവീണ വാട്സപ്പ് ബ്ലോക്ക് ചെയ്തു. ഇതാണ് ജിജേഷിന്റെ പകക്ക് കാരണമായതെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. കണ്ണൂർ ACP Pradeepan കണ്ണിപ്പോയിൽ നേതൃത്വത്തിലാണ് കേസന്വേഷണം നടക്കുന്നത്. ജിജേഷിനെതിരെ കൊലക്കുറ്റത്തിന് മയ്യിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. പ്രവീണയെ കൊലപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ജിജേഷ് എത്തിയതെന്ന് വ്യക്തം. വിദേശത്താണ് പ്രവീണയുടെ ഭർത്താവ് അജീഷ്. ഒരു മകളുണ്ട്. News bureau, Kannur.